ആഗോള ടോപ് 30 ടെക് കമ്പനികളുടെ സവിശേഷ പട്ടികയിൽ ഇടം നേടിയിരിക്കുകയാണ് മുകേഷ് അംബാനിയുടെ Reliance ഇൻഡസ്ട്രീസ്. 216 ബില്യൺ ഡോളർ വിപണി മൂല്യവുമായി റിലയൻസ് ഇൻഡസ്ട്രീസ് 23-ാം സ്ഥാനത്താണുള്ളത്. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്ത ഏറ്റവും മൂല്യമേറിയ ആഗോള ടെക് കമ്പനികളുടെ സവിശേഷ പട്ടികയിൽ ഇടം നേടി ശതകോടീശ്വര സംരംഭകനായ മുകേഷ് അംബാനിയുടെ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസ്. ടോപ് 30 ആഗോള ടെക്നോളജി കമ്പനികളുടെ പട്ടികയിലാണ് റിലയൻസ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ട്രെൻഡ്സ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ആഗോള റിപ്പോർട്ടിലാണ് മൂല്യമേറിയ കമ്പനികളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി അതിവേഗത്തിൽ സ്വാംശീകരിക്കുകയും AI ടെക്നോളജിയുടെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന കമ്പനികളെ അവയുടെ വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് റാങ്ക് ചെയ്തിരിക്കുന്നത്. ആദ്യ 8 സ്ഥാനങ്ങളിൽ വരുന്നത് Microsoft, Nvidia, Apple, Amazon, Alphabet, Meta പ്ലാറ്റ്ഫോംസും Tesla, Broadcom തുടങ്ങിയ US technology കമ്പനികളാണ്. തായ്വാന്റെ സെമി കണ്ടക്ടർ കമ്പനിയായ TSMC ആണ് തുടർന്നുള്ള സ്ഥാനത്ത് വരുന്നത്. ലോകത്തിലെ ഏറ്റവും ഇന്നവേറ്റീവായ സെമി കണ്ടക്ടറുകളുടെ 80 തൊട്ട് 90 ശതമാനവും ആഗോള സെമി കണ്ടക്ടറുകളുടെ 62 ശതമാനവും നിർമ്മിക്കുന്നത് TSMC ആണ്. ചൈന കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ശ്രദ്ധേയ ടെക് കമ്പനിയായ ടെൻസെന്റ് ആണ് 10-ാം സ്ഥാനത്തുള്ളത്. 216 ബില്യൺ ഡോളർ വിപണി മൂല്യവുമായി റിലയൻസ് ഇൻഡസ്ട്രീസ് 23-ാം റാങ്കാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. 1995 മുതൽ 2025 വരെയുള്ള 30 വർഷ കാലയളവിനുള്ളിൽ കേവലം 5 കമ്പനികൾക്ക് മാത്രമേ ടോപ്പ് 13 പട്ടികയിൽ സ്ഥിരമായി സ്ഥാനം പിടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. Microsoft, Oracle, IBM, AT&T എന്നിവരാണ് ആ സവിശേഷ ലീഗിലുള്ളത്. പട്ടികയിൽ ആദ്യമായാണ് Nvidia, Apple, Amazon, Alphabet, Meta, Tesla, Alibaba, Salesforce, China Mobile എന്നിവർ സ്ഥാനം പിടിക്കുന്നത്. ഇവർക്കൊപ്പം ഇടം നേടാൻ സാധിച്ചു എന്നതാണ് റിലയൻസിന്റെ നേട്ടത്തെ ശ്രദ്ധേയമാക്കുന്നത്. 1995-ലെ കണക്കനുസരിച്ച് ഏറ്റവും മൂല്യവത്തായ ടെക് കമ്പനികളിൽ 53 ശതമാനവും സംഭാവന ചെയ്തത് അമേരിക്കയായിരുന്നു. 2025-ൽ ഇത് 70 ശതമാനത്തിലേക്ക് എത്തി. 1995-ൽ മികച്ച ടെക് കമ്പനികളിൽ 30% വിഹിതം.